ഹലോ, നമസ്കാരം. Asif Ali Ramesh Narayanan വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ കുറച്ചു നേരം മുമ്പ് ഇതേ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മറ്റൊരു വീഡിയോ കാണാൻ ഇടയുണ്ടായി. ആരെങ്കിലൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്ന അഭിപ്രായങ്ങളെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ജുവൽ മേരിയുടെ വീഡിയോ ആയിരുന്നു അത്. ഈ പ്രോഗ്രാം ആങ്കർ ചെയ്ത പുള്ളിക്കാരുടെ വീഡിയോ. അതിൻ്റെ അകത്ത് അവർ അവിടെ നടന്ന ചില കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ കാര്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അത് കേട്ട സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലതൊക്കെ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്തും പറഞ്ഞ സംഭവങ്ങളൊക്കെ തന്നെയാണ്. ലൈക്ക് ഈ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്ത ആളുകൾ, സീരിയസ്ലി മാൻ, ഈ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്ത ആളുകൾ എന്ത് മാങ്ങാത്തൊലിയാണ് കാണിച്ചത്? അവരുടെ കയ്യിൽ നിന്ന് നല്ല പാളിച്ചകൾ പറ്റിയിട്ടുണ്ടെന്നുള്ളതൊരു ഫാക്ട് തന്നെയാണ്. ഒരു പ്രോഗ്രാമൊക്കെ, ഒരു വലിയ പ്രോഗ്രാമൊക്കെ, ഇത്രയും ഗസ്റ്റൊക്കെ വന്നിരിക്കുന്ന ഒരു പ്രോഗ്രാമൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന സമയത്ത് പരമാവധി പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയല്ലേ ചെയ്യേണ്ടത്? തെറ്റുകൾ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയല്ലേ ചെയ്യേണ്ടത്? ഇപ്പോൾ ഈ ഓർഗനൈസേഴ്സും ഒരു കാരണം തന്നെയാണ് ആസിഫ് അലിക്ക് ഇങ്ങനൊരു വിഷമകരമായ സാഹചര്യം വന്നതിൽ എന്ന് യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. പുള്ളി അപമാനിക്കപ്പെട്ടതിൽ ഒരു കാരണം ഈ ഓർഗനൈസേഴ്സ് തന്നെയാണ്. അതിനർത്ഥം ഈ രമേശ് നാരായണനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നല്ല കേട്ടോ. അങ്ങേരെ ഒരു കാരണവശാലും ഈ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. അയാൾ തന്നെയാണ് ഇവരേനെ, ആസിഫ് അലിനെ അപമാനിച്ചു വിട്ടത്. പക്ഷെ അതിലേക്ക് വഴി ഒരുക്കിയത് ഈ ഓർഗനൈസേഴ്സ് തന്നെയാണ്. അവര് കുറേം കൂടി സൂക്ഷിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു സാഹചര്യം തന്നെ ഒഴിവാക്കാമായിരുന്നു. ഈ ജുവൽ മേരിയുടെ വീഡിയോൻ്റെ അകത്ത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ വരുന്ന ഗസ്റ്റിൻ്റെയൊക്കെ പേരുകൾ ഇങ്ങനെ ലിസ്റ്റ് ഇട്ട് കൊടുക്കും അത്രേ. ഈ മൊമെൻ്റൊക്കെ കൊടുക്കുന്ന അങ്ങനെ ലിസ്റ്റൊക്കെ ഇട്ട് കൊടുക്കും. ആർക്കൊക്കെയാ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ലിസ്റ്റ് ഇട്ട് കൊടുക്കുന്ന ആ ലിസ്റ്റിൽ രമേശ് നാരായണന്റെ പേര് ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അത് അവർ മിസ് ഔട്ട് ചെയ്തു. അത് തന്നെ ആദ്യത്തെ പാളിച്ചയാണ്. അത് തന്നെ ആദ്യത്തെ ഒരു മറ്റിടത്തെ പരിപാടിയായി പോയി. പിന്നെ അതാണ് ആദ്യത്തെ ഒരു അബദ്ധം പറ്റിയത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോ ഡയറക്ടർ എങ്ങാണ്ടോ പോയിട്ട് ഇതാ ഇയാളെ മിസ് ഔട്ടായിട്ട് പോയിട്ടുണ്ട്, ആസിഫ് അലിയുടെ അടുത്ത് ഇരിക്കുന്നതാ ആ ആളെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചൂണ്ടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ജുവൽ മേരിയുടെ ഭാഗത്തുനിന്ന് പറ്റിയ പാളിച്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അവർക്ക് ഈ പുള്ളിയുടെ പേര് പെട്ടെന്ന് എങ്ങാണ്ടോ കോൺഷ്യസ് മൈൻഡിലേക്ക് വന്നില്ല. രമേശ് നാരായണൻ എന്നുള്ള പേര് കോൺഷ്യസ് മൈൻഡിലേക്ക് വന്നില്ല. അത് അവർക്ക് പണി കിട്ടി. അവർക്ക് കൃത്യമായിട്ടത് അവിടെ അങ്ങോട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അവര് പേരൊക്കെ അവിടെ മാറ്റി പറയുകയുണ്ടായി. സന്തോഷ് നാരായണൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അനൗൺസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ലിസ്റ്റിൽ പേരിടാത്തത് ഓർഗനൈസേഴ്സിന്റെ ആദ്യത്തെ പാളിച്ച തൊട്ട് തുടങ്ങി. പിന്നെ ഈ ജുവൽ മേരിക്ക് ഈ പേര് മാറി വിളിച്ചൊരു പരിപാടി അടുത്തൊരു സാധനമായിട്ട് അങ്ങോട്ട് മാറി. സന്തോഷ് നാരായണൻ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അനൗൺസ് ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ആയി. മൊത്തത്തിൽ അങ്ങോട്ട് നോക്കുന്ന സമയത്ത് എന്താണ്, ഈ രമേശ് നാരായണൻ ഇങ്ങനെ ഇരിക്കുകയാണ് ഇതൊക്കെ കേട്ടിട്ട്, ആകെ ഇതായല്ലോ, മൊമെന്റവും കിട്ടിയില്ല, ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കുകയും ചെയ്തു, ആ വിഷമം ഓൾറെഡി ഉണ്ട്, ആകെ ഇൻസൾട്ടായിട്ടിരിക്കുകയാണ്.
അതിൻ്റെ ഇടയിൽ കൂടെ ഈ ജുവൽ മേരി ആണെന്നുണ്ടെങ്കിലോ കയ്യിൽ നിന്ന് പാളിയിട്ട് സന്തോഷ് നാരായണൻ എന്നൊക്കെ വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചടപ്പിലാണ് മൂപ്പര് നിന്ന്. അപ്പോൾ ഈ ഷോ ഡയറക്ടർ എന്ത് ചെയ്ത്, അവിടെ Asif Ali എന്തായാലും രമേശ് നാരായണന്റെ അടുത്തിരിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, ആസിഫ് അലിയെ കൊണ്ട് ഈ മൊമെന്റ് അങ്ങോട്ട് രമേശ് നാരായണന് കൊടുപ്പിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് അത്രേ അങ്ങനെ ഒരു കൊടുക്കല് ഉണ്ടായത്. അപ്പോൾ ഇവിടെ ഓർഗനൈസേഴ്സിന്റെ ഭാഗത്തുനിന്ന് പറ്റിയ ഊളത്തരം അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് പറ്റിയ ഏറ്റവും വലിയ അമളി കാരണം എന്താണ് പറയുക, ഇയാൾ ട്രിഗേർഡായി, ആര് രമേശ് നാരായണൻ ട്രിഗേർഡായി, അല്ലെങ്കിൽ പുള്ളിക്കാരൻ ഇൻസൾട്ടഡ് ആയി, പുള്ളി വിഷമിച്ചു. പുള്ളി എന്തായ സമയത്ത് എന്തായി, പാവം പിടിച്ച ആസിഫ് അലിയും അതിൽ ഇരയായി. ഞാൻ വീണ്ടും പറയുന്നു, Asif Ali അടിപൊളിയായിട്ട് ആ സിറ്റുവേഷൻ മെച്ചുവേർഡായിട്ട് ഹാൻഡിൽ ചെയ്തു. പാവം തോന്നി, സത്യം പറയാലോ, ഞാൻ വീണ്ടും പറയാം, എനിക്ക് പാവം തോന്നി ആസിഫ് അലിയുടെ ആ ഒരു സാഹചര്യത്തിലുള്ള നിൽക്കൽ കണ്ട സമയത്ത്. ലൈക്ക് പുള്ളി വളരെ ചിരിച്ച് വളരെ പോസിറ്റീവായിട്ട് ആ ഒരു സ്പോട്ടിൽ നടന്ന സംഭവമാണ്. ഓർഗനൈസേഴ്സിന്റെ കയ്യിൽ നിന്നും ആ ആങ്കറിന്റെ കയ്യിൽ നിന്നും പോയ സാധനം വളരെ സ്മൂത്തായിട്ട് മെച്ചുവേർഡായിട്ട് Asif Ali പോസിറ്റീവായിട്ട് നൈസായിട്ട് ചിരിച്ചത് ഹാൻഡിൽ ചെയ്തിട്ട് ആ മൊമെന്റ് എടുത്തിട്ട് രമേശ് നാരായണന് കൊടുത്തു. രമേശ് നാരായണൻ അവിടെ ഈ ഒരു മെച്യൂരിറ്റി കാണിക്കണമായിരുന്നു. എന്തുകൊണ്ടും പ്രായം കൊണ്ടും എക്സ്പീരിയൻസ് കൊണ്ടും ഒക്കെ എന്താണ് പറയുക, മെച്ചുവേർഡായിട്ട് ഇരിക്കേണ്ട ഒരാളാണ്. അല്ലെങ്കിൽ ഓരോ സാഹചര്യത്തിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നൊക്കെ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു വ്യക്തിയാണ് ഈ പുള്ളിക്കാരനൊക്കെ. റെസ്പെക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയൊക്കെയാണ്. സോ Asif Ali കാണിച്ച ഒരു മെച്യൂരിറ്റി എന്ന് പറയുന്ന ഒരു സാധനം രമേശ് നാരായണൻ അവിടെ കാണിക്കണമായിരുന്നു. അവിടെ രമേശ് നാരായണൻ എന്തായി, മൊത്തത്തിൽ എന്താണ് പാവം പിടിച്ച ആസിഫ് അലീനെ ഇരയാക്കി. അവിടുന്ന് ജയരാജനെ ഇങ്ങനെ മാടി വിളിക്കണു, ജയരാജ് കാം എന്ന് പറയുന്നു. അവസാനം എന്താണ് ജയരാജന്റെ കയ്യിൽ മൊമെന്റ് എടുത്ത് കൊടുക്കുന്നു, ജയരാജ് തിരിച്ച് ഈ മൊമെന്റ് എടുത്ത് കൊടുക്കുന്നു. അവർ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നു, ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുക്കുന്നു, ജോളി മൊമെന്റ് ആക്കി അങ്ങോട്ട് മാറ്റുന്നു. പാവം Asif Ali ഒന്ന് നോക്കി ഒന്ന് ചിരിക്കുകയോ അല്ലെങ്കിൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയോ ഒന്നും ചെയ്തൊന്നുമില്ല, മൈൻഡേ ചെയ്തില്ല. അത് ആകെ പുള്ളിക്ക് തന്നെ വല്ലാണ്ടായി. പുള്ളിക്ക് ആ കാര്യം അങ്ങ് കത്തിയപ്പോൾ പുള്ളി ചിരിച്ചിട്ട് എന്താ പറയുക, Asif Ali ചിരിച്ചിട്ട് നൈസായിട്ട് പുള്ളി തിരിഞ്ഞ് നടന്നു പോവുകയൊക്കെയാണ് ആക്ച്വലി ചെയ്തത്. സോ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പറയുന്നു, രമേശ് നാരായണനെ ഞാനിവിടെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതൊന്നും അല്ല കേട്ടോ, അങ്ങേരെ അനുകൂലിച്ച് പറഞ്ഞതല്ല. അയാള് എന്താണ് ആസിഫ് അലിനെ ഇൻസൾട്ട് ചെയ്തിട്ടില്ല എന്നല്ല പറഞ്ഞത്, മൂപ്പര് അപമാനിച്ച് വിട്ടു ആ സാഹചര്യം. പുള്ളിയെ സോറി പറഞ്ഞു, ഇനി ഞാൻ വീണ്ടും പറയുന്നില്ല, മൂപ്പരത് മാപ്പ് പറഞ്ഞു, നല്ല കാര്യം, മാപ്പ് പറഞ്ഞല്ലോ, നല്ല കാര്യം പറഞ്ഞു. ഞാനത് വീണ്ടും എടുത്തിടുന്നതല്ല. ഞാനിവിടെ മൊത്തത്തിൽ ആ ഓർഗനൈസേഴ്സിന്റെ ഭാഗത്തുനിന്ന് പറ്റിയ പറ്റലും ഈ ആങ്കറിന്റെ ഭാഗത്തുനിന്ന് പറ്റിയ പറ്റലും, അങ്ങനെ ഈ ഓർഗനൈസേഴ്സിന്റെ ഭാഗത്തുനിന്നും ആങ്കറിന്റെ ഭാഗത്തുനിന്നും ഒക്കെ പറ്റിയ പറ്റലിൽ നിന്ന് രമേശ് നാരായണന് ട്രിഗറായ കാര്യം, അയാൾ ട്രിഗറായ സമയത്ത് പാവം പിടിച്ച ആ മുക്കിലിരുന്ന Asif Ali എരയായല്ലോ. Asif അലിക്ക് ഇത്തരത്തിലുള്ളൊരു സാഹചര്യം നേരിടേണ്ടി വന്നല്ലോ, വിഷമകരമായിട്ടുള്ളൊരു സാഹചര്യം നേരിടേണ്ടി വന്നല്ലോ. സോ ഞാൻ ആ ഒരു സാഹചര്യത്തെക്കുറിച്ചിട്ട്, ആ വന്ന വഴിയെക്കുറിച്ചിട്ടൊന്ന് ജസ്റ്റ് വിശദീകരിച്ചു എന്ന് മാത്രം. That's it, that's it. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് എനിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് പറയാനുള്ളത്. ഇങ്ങനൊരു വലിയ പ്രോഗ്രാം അല്ലേ, ഇങ്ങനൊരു വലിയൊരു ആന്തോളജി സിനിമ, ഒരു ആന്തോളജി സിനിമയുടെ വലിയ ക്രൂ ആയിരിക്കും. ഓരോ സിനിമയ്ക്ക് ഓരോ ഡയറക്ടേഴ്സും ആ ഓരോ ഇതിലും ഓരോ ലിറിസിസ്റ്റും പാട്ടുകാരും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. സോ ഇത്രയും ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് ആരൊക്കെയാണ് ഗസ്റ്റ് വരുന്നത്, ഈ ഗസ്റ്റുകൾക്കൊക്കെ ആരാണ് മൊമെന്റം കൊടുക്കാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെ പ്രീ പ്ലാൻ ചെയ്തിട്ട് വെക്കേണ്ടതല്ലേ. ഇതത്ര സില്ലിയായിട്ട് അല്ലെങ്കിൽ അത്ര സിമ്പിളായിട്ട് കാണേണ്ട ഒരു വിഷയമല്ല, അത് വളരെ സീരിയസ് ആയിട്ട് ഓർഗനൈസ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. ഇതൊന്നും നോക്കാണ്ട് ഇത് ചെറിയൊരു പാളിച്ചയായിട്ട് തള്ളിക്കളയാതെ ഇതിനെ സീരിയസ് ആയിട്ട് തന്നെ കണ്ട് അടുത്തത് ഇതുപോലൊരു പ്രോഗ്രാമൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന സമയത്ത് ആരുടെയും പേര് വിട്ടുപോവാതെ ആരാർക്കൊക്കെയാണ് എന്തൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നുള്ള പേരുകളും കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്തിട്ട് അതൊക്കെ സ്റ്റേജിലേക്ക് തന്നെ വിളിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി പാളാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത ആസിഫ് അലിമാരുണ്ടാവാതിരിക്കട്ടെ. കാര്യം വിഷമം തോന്നാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊക്കെ ഇതുപോലത്തെ അനുഭവങ്ങൾ ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെയല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ പോയി നിന്നിട്ട് ഇങ്ങനെ ആൾക്കാർ നമ്മളെ ഒരു വിലയില്ലാത്ത രീതിയിലൊക്കെ പെരുമാറുന്ന ഒരു സാഹചര്യമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ സഭയുടെ മുമ്പിൽ നമ്മളങ്ങ് വല്ലാണ്ട് ചൂളിപ്പോകുന്നൊരവസ്ഥയൊക്കെ ആക്ച്വലി ഉണ്ട്. അത് ഇപ്പൊ ഒന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, അത് വേറെ കാര്യം, പുല്ലാണ്. ഞാൻ പണ്ടത്തെ കാര്യമാണ് പറയുന്നത്. അന്നൊക്കെ ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടൊക്കെ ഉണ്ട്. സോ എനിക്കത് ഒരുപാട് ഈ ഒരു സംഭവം ആസിഫ് അലിയുടെ അത് കണ്ട സമയത്ത് എനിക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ കാരണം. മുമ്പും പല വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിൽ ഞാൻ വളരെ വികാരഭരിതനായിട്ടൊക്കെ സംസാരിക്കുന്നതിൻ്റെ കാര്യം, കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കുന്നതിൻ്റെ കാര്യം എനിക്കും ഇത് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമാണ്. എനിക്കറിയാം ആ സാഹചര്യത്തിൽ how it feels എന്നുള്ളതിനെ കുറിച്ചിട്ട്. സോ അതുകൊണ്ട് ഞാനിത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. അടുത്ത തവണ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മളിത് പറയും, കാര്യം നമ്മളും കോളേജിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് പല പ്രോഗ്രാംസും അല്ലെങ്കിൽ പല സംഗതികളും ഓർഗനൈസ് ചെയ്തിട്ടുള്ളതാണ്. മനസ്സിലായ? അത് നമ്മൾ പിള്ളേരായിരുന്ന സമയത്ത് അത്രയും പരമാവധി നമ്മുടെ സിൻസിയറിറ്റി നമുക്കറിയാം. നമ്മൾ പരമാവധി എന്താണ് പല കാര്യങ്ങളും റീചെക്ക് ചെയ്യും, എന്തെങ്കിലും മിസ് ഔട്ട് ആയിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കും. അങ്ങനെ മിസ് ഔട്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പപ്പം തന്നെ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇത് നമ്മൾ ഓർഗനൈസ് ചെയ്ത് എനിക്കത് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളൊക്കെ ചെയ്യുന്ന സമയത്ത് അത്രയും കാര്യമായിട്ട് ഒരു വിഷയം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തിരിക്കും. ആർക്കും ഒരു ബുദ്ധിമുട്ടോ വിഷമമോ അല്ലെങ്കിൽ ആരും വന്നിട്ട് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷം പരാതി പറയുന്നൊരു സാഹചര്യം ഉണ്ടാവരുത് എന്നൊരു നിർബന്ധ ബുദ്ധി നമുക്കൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു. സോ അബദ്ധം പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധവും പറ്റരുത്, എന്താണ് പറ്റാതെ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഇത് വലിയ ഭൂലോക തെറ്റാണ്, മാരക തെറ്റാണ് എന്നതല്ലേ ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ ഇതെന്താണെന്നറിയോ, ഒരുപാട് ആൾക്കാരൊക്കെ ഈ ചെറിയ അബദ്ധം കൊണ്ട് തന്നെ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു ഉദാഹരണമാണ്. ഓരോരുത്തരും ഓരോ സ്വഭാവമാണ്. അല്ലെങ്കിലേ ഓരോരുത്തരും ഓരോ സ്വഭാവമാണ്. ആരെ എങ്ങനെയാ എന്താ റിയാക്ട് ചെയ്യുക, എങ്ങനെ ഫീൽ ചെയ്യുക എന്നൊന്നും പറയാൻ പറ്റില്ല. അത് ഇതുപോലെ ആർക്കെങ്കിലൊക്കെ ഇൻസൾട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. ആ ഇൻസൾട്ട് മറ്റു ആൾക്കാരെ, ഒന്നും അറിയാത്ത ആൾക്കാർക്കും ആ ഇൻസൾട്ട് ബാധിക്കാനുള്ള സാധ്യതകളൊക്കെ ആക്ച്വലി ഉണ്ട്. സോ ഇതൊക്കെ ഒരു മാറ്റർ തന്നെയാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവിടെ എല്ലാവർക്കും മൊമെന്റം കൊടുത്തു, ഇങ്ങേർക്ക് മൊമെന്റം കൊടുത്തില്ല, ഇങ്ങേരുടെ പേര് ലിസ്റ്റിലില്ല. അപ്പൊ മൊത്തത്തിൽ അതൊക്കെ അങ്ങേരെ അതൊക്കെ ഓൾറെഡി ട്രിഗർ ചെയ്ത് വിട്ടു. അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം കഴിഞ്ഞിട്ട് മൊമെന്റം കൊടുക്കുക എന്നുള്ളൊരു സാധനത്തിലേക്ക് വന്ന സമയത്ത് ആങ്കറാണെങ്കിൽ പേര് മാറ്റി വിളിച്ചിട്ട് സന്തോഷ് നാരായണൻ എന്നൊക്കെ ഉള്ളൊരു ആക്കലും ആക്കി വിട്ടപ്പോഴേക്കും ആ ഒരു ഇതില് മൂപ്പരങ്ങ് ചൂളി. അതൊരു റിയാലിറ്റിയാണ്. ആ ചൂളലും കൊണ്ടെന്തായി, പാവം പിടിച്ച Asif Ali ഏരയായി. അവിടെ ഇങ്ങേര് ആസിഫ് അലിയെ മൈൻഡ് ചെയ്യാത്തൊരു രീതിയിൽ ആ മൊമെന്റം അങ്ങ് വാങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോൾ അതാ ഞാൻ പറയുന്നത്. അപ്പോൾ റിപ്പീറ്റ് അടിച്ച് പറയുന്നതിൽ ക്ഷമിക്കണം, നമ്മൾ ഈ കട്ടും കോമയും തേങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ടേ അങ്ങനെ പറഞ്ഞങ്ങ് പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വന്ന വഴി എക്സ്പ്ലെയിൻ ചെയ്തതാണ്, ഇതെങ്ങനെയാണ് ഈ വന്ന പരിപാടി എങ്ങനെയാണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. സോ ജുവൽമേരിയുടെ വീഡിയോ കൂടി കണ്ട സമയത്ത് എനിക്കിത് പറയണം തോന്നി. That's it. So bye bye. Asif Ali മുത്താണ്, പൊളിയാണ്, നമ്മളുണ്ട്, മനസ്സിലായ? നമ്മൾ പ്രേക്ഷകർ ഇവിടെ ഇരിക്കുകയാണ്. നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണു, നമ്മൾ നിങ്ങളെ സ്നേഹിക്കുന്നു. ഓക്കെ, നിങ്ങളിതൊന്നും കാര്യമാക്കി എടുക്കില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ആസിഫ് അലി ഇതൊക്കെ വിട്ടിട്ടുണ്ടാവും ഓൾറെഡി. പക്ഷെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾക്ക് ഇത് കണ്ട സമയത്ത് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ തോന്നി. സോ അതുകൊണ്ട് പറഞ്ഞതാണ്. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. രമേശ് നാരായണൻ മാപ്പൊക്കെ പറഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ മൂപ്പരുടെ മെക്കെട്ട് കുതിര കയറാൻ വേണ്ടി പോയിട്ട് യാതൊരു കാര്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങേര് ചെയ്തത് മിസ്റ്റേക്ക് ആണെങ്കിൽ നമുക്ക് അയാളെ വിമർശിക്കാം, രമേശ് നാരായണനെ നമുക്ക് വിമർശിക്കാം, ആസിഫ് അലിയെ നമുക്ക് കൂടെ നിർത്താം. പക്ഷെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഈ ഓർഗനൈസേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ ഒരുമാതിരി അലമ്പ് പരിപാടി ഉണ്ടല്ലോ, അവരുടെ ഭാഗത്തുനിന്ന് പറ്റിയ അബദ്ധം ഉണ്ടല്ലോ, അവർക്ക് പറ്റിയ ഓർഗനൈസേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ അബദ്ധം, അവർ കാരണമുണ്ടായതാണ് ഇതെല്ലാം. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരെ നമ്മൾ വിമർശിക്കേണ്ടതാണ്. ആങ്കറുടെ ഭാഗത്തുനിന്ന് ഇപ്പം ആങ്കർ ആരും നമ്മൾ വ്യക്തിഹത്യ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ആങ്കറിന്റെ ഭാഗത്തുനിന്നും പറ്റിയ ഒരു അബദ്ധമുണ്ട്, ആ പേര് മാറിപ്പോയതും ഒക്കെ. ഇതെല്ലാം ഒരു പ്രോഗ്രാം അലങ്കോലാക്കാൻ കാരണമാവും.
അപ്പോൾ അതൊക്കെയാണ് വിമർശിക്കപ്പെടുന്നത്. ഈ വിമർശിക്കുന്നത് നമ്മൾ ഈ രമേശ് നാരായണൻ തകർന്ന് കാണാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ജോയൽ മേരിനെ ആങ്കറിങ് ചെയ്യാനേ പാടാതിരിക്കാനോ അങ്ങനെയൊന്നും അല്ല കേട്ടാ. അവരെല്ലാവരും നല്ലവരാണ്. അവരെല്ലാവരും നല്ലവരാണ്. ഓരോ സിറ്റുവേഷൻസിൽ ഉണ്ടായി പോകുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. സോ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വരുന്ന സമയത്ത് ഇതൊക്കെ നിർത്തിപ്പോകാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. അടുത്തൊരു പരിപാടിയൊക്കെ വരുന്ന സമയത്ത് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, ഇതൊരു പാഠമായിട്ട് കാണുക, ആരെയും അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, റെസ്പോൺസിബിൾ ആവുക എന്നുള്ളത് മാത്രമാണ് ഞാനിവിടെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതും ആഗ്രഹിച്ചതും. That's it. Bye bye, take care.